അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന വലിയ ഒരു പ്രയാസമാണ്. ഒരുപാട് ദിവസങ്ങളെടുത്ത് പഠിക്കാനുള്ള കാര്യങ്ങൾ പഠിക്കും, പരീക്ഷയ്ക്കുള്ള കാര്യങ്ങൾ നല്ല രീതിയിലാണ് നല്ല എഫേർട്ട് എടുത്തിട്ട് പഠിക്കും. പക്ഷേ പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോൾ ആ പഠിച്ച കാര്യങ്ങൾ ഓർമ്മ വരില്ല. എന്താണ് ഇതിന് പരിഹാരമെന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഒരു ഉത്തരം കിട്ടാതെ നിൽക്കുകയാണ്. ഇതിനുള്ള ബെസ്റ്റ് സൊല്യൂഷൻ എന്താണ്? നാം പഠിക്കാനിരിക്കുമ്പോൾ, മാത്സിലെ ഇന്ന വർക്ക് നാം പഠിക്കാനിരിക്കുമ്പോൾ നാം ചിന്തിക്കുകയാണ്, ഒന്നാം പാഠം ഞാൻ പഠിച്ചു, രണ്ടാം പാഠം ജിയോമെട്രിക് ആണ്, അത് ഞാൻ പഠിച്ചു, മൂന്നാം പാഠം എനിക്കറിയാം. ഇങ്ങനെ ഈ മൂന്നാം പാഠം എനിക്കറിയാം എന്ന് നമ്മുടെ ബ്രെയിൻ ഇല്യൂഷനായിട്ട് നമ്മെ പറ്റിക്കുകയാണ്. മൂന്നാം പാഠം എടുത്ത് ഒന്ന് റീകോൾ ചെയ്യണം, ഒന്ന് വായിച്ചു നോക്കണം, എന്നാലേ ആ പാഠം ശരിക്കും പഠിക്കാൻ സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ഇല്യൂഷനായിട്ട് നാം എപ്പോഴും പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി മുതൽ നാം പഠിക്കാനിരിക്കുമ്പോൾ, ഓരോ പാഠം പഠിക്കാനിരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് റീകോൾ ചെയ്ത് അതൊന്ന് കറക്റ്റ് പഠിക്കുക. എപ്പോഴും സംഭവിക്കുന്നത് പോലെ നമ്മുടെ ബ്രെയിന് നമ്മോട് പറയും, ആ പാഠം എനിക്കറിയാം, അടുത്ത പാഠം എനിക്കറിയാം. അങ്ങനെ ചിന്തിച്ച് ഇരുന്നിട്ടാണ് പരീക്ഷയ്ക്ക് ആ ആൻസർ കാണുമ്പോൾ അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ കാണുമ്പോൾ ക്വസ്റ്റ്യനുള്ള കറക്റ്റ് ആൻസർ നമുക്ക് എഴുതാൻ സാധിക്കാതെ വരുന്നത്. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.